നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമ്യകം. പ്രധാനമായും mathrubhumi, മലയാള Manorama, deshabimani ഇവയുടെ ഓൺലൈൻ വാർത്തകളാണ് ഇവിടെ വായിക്കുന്നത്. ആദ്യം മാതൃഭൂമിയിലെ ചില വാർത്തകൾ എന്ത് എന്ന് നമുക്ക് പരിശോധിക്കാം. ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കി ആരോപണങ്ങൾ പ്രവഹിക്കവേ പാർട്ടിയിലും മുന്നണിയിലും ഒറ്റപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മുൻകാലങ്ങളിലേതുപോലെ മുഖ്യമന്ത്രിക്ക് കവചമൊരുക്കാൻ നേതാക്കൾ കാര്യമായി രംഗത്ത് എത്തിയിട്ടില്ല. CPM cyber പടയാളികളും മൗനത്തിലാണ്. ചാനൽ ചർച്ചകൾക്കും CPM നേതാക്കളെ ഇപ്പോൾ കിട്ടാനില്ല. മാധ്യമങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി CPM സഹയാത്രികരെ മാത്രമേ അവർക്ക് ലഭിക്കുന്നുള്ളൂ. ആഭ്യന്തര വകുപ്പിനെ ഉന്നമിട്ടുള്ള വെളിപ്പെടുത്തലുകളിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെ നടപടിയെടുക്കട്ടെ എന്ന നിലപാടിലാണ് പാർട്ടി. PB അംഗങ്ങളായ MA ബേബിയും A വിജയരാഘവനുമൊക്കെ തൃശൂർ ഒത്തുകളി വിവാദത്തിൽ പ്രതികരിച്ചെങ്കിലും ADGPയുടെ കാര്യത്തിൽ പ്രതിരോധത്തിന് മുതിർന്നിട്ടില്ല. ഇതാണ് മാതൃഭൂമിയിൽ ആ വിഷയത്തിലെ പ്രധാന. മറ്റൊരു വാർത്ത കുടിവെള്ള പ്രശ്നം. തിരുവനന്തപുരം നഗരത്തിലെ കുടിവെള്ള പ്രശ്നത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ 4 ദിവസമായിട്ടവിടെ വാട്ടർ അതോറിറ്റി വെള്ളം കൊടുപ്പ് നിർത്തിവെച്ചു. ചില കാരണങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അത് ഒരു 24 മണിക്കൂറിനുള്ളിൽ പണി പൂർത്തിയാക്കി വെള്ളം നൽകുമെന്ന് പറഞ്ഞിട്ടും 4 ദിവസമായിട്ടും വെള്ളം കിട്ടിയില്ല. 4 ദിവസം തിരുവനന്തപുരം പോലൊരു നഗരത്തിൽ വെള്ളമില്ലാതെ ആവുകയാണെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏതായാലും ഇന്നലെ രാത്രി 10 മണി കഴിഞ്ഞതോടെ വാട്ടർ അതോറിറ്റി വെള്ളം പമ്പ് ചെയ്ത് തുടങ്ങിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട മാതൃഭൂമിയുടെ വാർത്ത നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. 4 ദിവസമായി കുടിവെള്ളത്തിനായുള്ള തലസ്ഥാന നഗരത്തിലെ ജനങ്ങളുടെ നെട്ടോട്ടം അവസാനിച്ചു. പൈപ്പ് ലൈനിൻ്റെ പണികൾ പൂർത്തിയായതോടെ ഇന്നലെ രാത്രി, ഞായറാഴ്ച രാത്രി 10ഓടെ നഗരത്തിൽ പമ്പിംഗ് ആരംഭിച്ചു. പമ്പിംഗ് ആരംഭിക്കുന്നതിന് അരുവിക്കര പ്ലാന്റിലേക്ക് സൂപ്രണ്ട് എഞ്ചിനീയർ നിർദ്ദേശം നൽകി. ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായതായി മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. നഗരസഭയുടെ നേതൃത്വത്തിൽ 40 വാഹനങ്ങളിൽ ഇപ്പോൾ വെള്ളം എത്തിക്കുന്നുണ്ട്. 10 വാഹനങ്ങൾ കൊച്ചിയിൽ നിന്നും എത്തിക്കും. മാധ്യമങ്ങൾ ജനങ്ങളുടെ പരാതി അറിയിക്കാൻ നല്ല ശ്രമം നടത്തിയതായി മേയർ പറയുന്നു. അവസാന പരാതി പരിഹരിക്കുന്നതുവരെ ടാങ്കറിൽ ജലവിതരണം തുടരും. കാരണം പമ്പിംഗ് ആരംഭിച്ചെങ്കിലും എല്ലാ സ്ഥലത്തും ഉയർന്ന സ്ഥലങ്ങളിലൊക്കെ വെള്ളമെത്താനായിട്ട് താമസിക്കും. അതുവരെയും ഈ 50 വാഹനങ്ങളിൽ ജലമെത്തിക്കുന്നത് തുടരും എന്നാണ് മേയർ ഉറപ്പ് കൊടുത്തിരിക്കുന്നത്. ഈ വാർത്തയും മാതൃഭൂമിയിൽ നിന്നുള്ളതാണ്. മറ്റൊരു വാർത്ത അജിത് കുമാറിൻ്റെ, ADGP Ajith കുമാറിൻ്റെ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടാണ്. അതിൻ്റെ ലക്ഷ്യം പോലീസ് മേധാവി സ്ഥാനം ലഭിക്കുന്നതിന് വേണ്ടിയെന്നാണ് mathrubhumi പറയുന്നത്. നമുക്ക് ആ വാർത്തയിലേക്ക് ഒന്ന് പോകാം. ADGP MR Ajith Kumar RSSുമായി പാലമിട്ടത് police മേധാവി പട്ടികയിൽ ഇടം പിടിക്കാൻ. തൃശ്ശൂരിൽ RSS മേധാവിയെ കണ്ട സ്വകാര്യ ആവശ്യം ഇതാണെന്നാണ് സൂചന. സ്വകാര്യ സന്ദർശനമായിരുന്നെന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയെ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ കോവളത്ത് വെച്ച് രണ്ട് പ്രാവശ്യം RSS നേതാവിനെ കണ്ടതിനു പിന്നിലെ ലക്ഷ്യം വേറെയാണ് എന്ന സംശയവും ഉയരുന്നു. സുഹൃത്തെന്ന് അജിത് കുമാർ വിശേഷിപ്പിക്കുന്ന ആളെ കൂടാതെ മറ്റു രണ്ടു പേരും കോവളത്ത് പോകുമ്പോൾ ഒപ്പമുണ്ടാകുന്നു. അതായത് കേന്ദ്രമാണ് മേധാവി സ്ഥാനം നൽകുന്നത്. ആ സ്ഥാനത്തിലേക്ക് ഉയരുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ സന്ദർശനത്തിൻ്റെ ലക്ഷ്യം എന്നാണ് ഈ വാർത്ത പറയുന്നത്. മറ്റൊന്ന് ഒരു ദേശീയ വാർത്തയാണ്. മണിപ്പൂരിലെ വംശീയ സംഘർഷം ഉയർത്തിക്കാട്ടി കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിന്മേലുള്ള ചർച്ച പാർലമെന്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന പ്രധാനപ്പെട്ട വാർത്തയാണ് അത്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഭരണകക്ഷിക്കെതിരെയുള്ള 28-ാം അവിശ്വാസ പ്രമേയമാണ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള BJP സർക്കാരിനെതിരെ രണ്ടാമത്തേത്. രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഒരു അവിശ്വാസ പ്രമേയം മാത്രമാണ് കേന്ദ്ര സർക്കാരിൻ്റെ പതനത്തിലേക്ക് നയിച്ചിട്ടുള്ളത്. അത് 1979 മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനാണ് അന്ന് പിരിഞ്ഞു പോകേണ്ടതായിട്ട് വന്നത്. മോദി സർക്കാരിൻ്റെ അംഗബലം വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പരാജയപ്പെടും എന്ന കാര്യം ഉറപ്പാണ്. എന്നാൽ മണിപ്പൂർ വിഷയത്തിൽ പാർലമെൻറ്റിൽ വിശദമായ ചർച്ചയ്ക്ക് ഇത് ഇടവരുത്തുമെന്നും ഇതിലൂടെ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാമെന്നുമാണ് പ്രതിപക്ഷം കരുതുന്നത്. ഇനി നമുക്ക് മലയാള Manorama ഓൺലൈൻ വാർത്തകൾ എന്തായെന്ന് പരിശോധിക്കാം. ആദ്യമായി മലയാള Manorama ഏറ്റവും ലേറ്റസ്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത് ഒരു കായിക വാർത്തയാണ്. ന്യൂയോർക്ക് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം ഇറ്റാലിയൻ താരം യാനിക് സിന്നറിന്. ഫൈനൽ പോരാട്ടത്തിൽ US-ൻ്റെ ടൈലർ ഫിറ്റ്സിനെ 6-3, 6-4, 7-5 എന്ന സ്കോറിനാണ് സിന്നർ തോൽപ്പിച്ചത്. സിന്നറുടെ രണ്ടാം ഗ്രാൻഡ് സ്ലാം കിരീടമാണിത്. ഈ വർഷം ആദ്യം ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടവും 26 വയസ്സുകാരനായ താരം വിജയിച്ചിരുന്നു. ഇതാണ് കായിക വാർത്ത. Manorama യും പ്രധാനമായി പറയുന്നത് തിരുവനന്തപുരത്തെ കുടിവെള്ള പ്രശ്നം തന്നെയാണ്. ഇന്നലെ അർദ്ധരാത്രിയോടെ പൈപ്പിൻ്റെ അറ്റകുറ്റപ്പണികൾ ഒക്കെ നടത്തി ജലവിതരണം പുനരാരംഭിച്ചെങ്കിലും പ്രശ്നം തുടരുകയാണ്. ആ വെള്ളം എല്ലാ ഉയർന്ന സ്ഥലങ്ങളിലൊക്കെ എത്താനായിട്ട് വളരെയധികം സമയം എടുക്കും. ഇത് 4 ദിവസം ഈ പ്രശ്നം പരിഹരിക്കാൻ എടുത്തത് സർക്കാരിൻ്റെയും ജല അതോറിറ്റിയുടെയും പിടിപ്പുകേടാണ്. ആസൂത്രണം ഇല്ലാതെ ജോലികൾ തുടങ്ങിയതിനാലാണ് കൃത്യസമയത്ത് പൂർത്തിയാക്കാൻ കഴിയാത്തതെന്നാണ് ആക്ഷേപം. അടിയന്തര സാഹചര്യങ്ങളിൽ പൈപ്പ് ലൈനുകൾ മാറ്റുമ്പോഴോ അറ്റകുറ്റപ്പണികൾ നടത്തുമ്പോഴോ പാലിക്കേണ്ട നടപടിക്രമങ്ങൾ ഒന്നും തന്നെ പാലിച്ചിട്ടില്ല എന്നും ഈ വാർത്ത പറയുന്നു. നിരുത്തരവാദപരമായ സമീപനം കാരണം നഗരത്തിലും പ്രാന്തപ്രദേശത്തും താമസിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരാണ് പ്രയാസപ്പെടുന്നതെന്നും ഈ വാർത്ത നമ്മെ അറിയിക്കുന്നു. അത് അതീവ ഗൗരവമുള്ള ഒരു പ്രശ്നം തന്നെ ആയിരുന്നു. 4 ദിവസം തിരുവനന്തപുരത്തും പ്രാന്തപ്രദേശങ്ങളിലും വെള്ളം എത്തിയില്ല എന്നുള്ളത് അതീവ ഗുരുതരമായ ഒരു വിഷയമായിരുന്നു. മലയാള Manorama യിലെ സുജിത് നായരുമായി LDF convener TP Ramakrishnan നടത്തിയ ഒരു അഭിമുഖം ഇന്ന് Manorama ഓൺലൈനിൽ ചേർത്തിട്ടുണ്ട്. അതിൽ TP Ramakrishnan വെളിപ്പെടുത്തുന്നത് മുഖ്യമന്ത്രിക്ക് ഒന്നും തന്നെ ഒളിക്കാനില്ല ഈ ADGP RSS ബന്ധ വിഷയത്തിൽ അല്ലെങ്കിൽ ADGPയുമായി ഉള്ള ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ടാണ് എല്ലാം അന്വേഷിക്കാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് അതീതമായി ആഭ്യന്തര വകുപ്പിൽ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കും കൃത്യമായി. P ശശിക്കെതിരെ പരാതി ലഭിച്ചാൽ അതും പരിശോധിക്കുമെന്ന് TP Ramakrishnan പറയുന്നു. LDFൻ്റെ പ്രവർത്തനങ്ങളിലെ പോരായ്മ പരിഹരിക്കും, ഒരു കക്ഷിയെയും അവഗണിക്കുന്ന രീതി ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറയുന്നു. വിവാദങ്ങളുടെ കാലത്താണ് TP Ramakrishnan LDFൻ്റെ ചുമതല കൺവീനർ സ്ഥാനം ഏറ്റെടുത്തത്. അദ്ദേഹവുമായിട്ടുള്ള വിശദമായ ഒരു അഭിമുഖം Manorama ഓൺലൈനിൽ കൊടുത്തിട്ടുണ്ട്. അത് നടത്തുന്നത് Manorama യിലെ സുജിത് നായരാണ്. മറ്റൊരു വാർത്ത Manorama ഓൺലൈനിൽ നിന്നുള്ളത് PRD വകുപ്പുമായി ബന്ധപ്പെട്ടതാണ്. സർക്കാരിനായി ഡോക്യുമെൻ്ററികളും പരസ്യങ്ങളും തയ്യാറാക്കാൻ ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പ്, അതായത് PRD തയ്യാറാക്കിയ ചലച്ചിത്ര സംവിധായകരുടെ പാനൽ ഇല്ലാതാക്കി എന്നുള്ളതാണ് ആ വാർത്ത. അത് മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രമാക്കുന്ന ചിലരുടെ താൽപ്പര്യപ്രകാരമാണെന്ന് ഈ രംഗത്തുള്ളവർ സാക്ഷ്യപ്പെടുത്തുന്നതായി Manorama പറയുന്നു. ഈ പാനലിൽ ഉള്ളവരെ ജോലി ഏൽപ്പിക്കുന്നതിന് പകരം വർഷങ്ങളായി ചില ഉദ്യോഗസ്ഥരുടെയും ഇഷ്ടക്കാരുടെയും ബെനാമി ഇടപാടുകളാണ് ഇവിടെ നടക്കുന്നതെന്നാണ് ആരോപണം. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ ലഭിച്ചവർ തുടങ്ങി 150-ൽ ഏറെ പേർ ഉൾപ്പെടുന്ന സംവിധായകരുടെ പാനലാണ് മുമ്പ് ഉണ്ടായിരുന്നത്. അതുവഴി ചെറിയ തുക ചെലവഴിച്ച് മികച്ച കലാകാരന്മാരുടെ സേവനം വകുപ്പിന് ലഭിച്ചിരുന്നു. ഇപ്പോൾ അത് ആ സേവനം ഒഴിവാക്കി അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലരുടെ താൽപ്പര്യപ്രകാരം ആണ് എന്നാണ് Manorama പറയുന്നത്. തിരുവനന്തപുരത്തെ നഗരത്തിലെ കുടിവെള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് മറ്റൊരു വാർത്ത. ജലവിതരണ പ്രശ്നത്തിന് പരിഹാരം കാണാൻ സാധിക്കാതെ വന്നതോടെ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കോർപ്പറേഷൻ പരിധിയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണെന്ന് കളക്ടർ അനുകുമാരി അറിയിച്ചു. തിങ്കളാഴ്ച നടത്താനിരുന്ന പരീക്ഷകൾ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള കോളേജുകളിലെ പ്രവേശന നടപടികൾക്ക് മാറ്റമില്ല, അത് തുടരും. അതേസമയം കുളിക്കാതെയും പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാതെയും ഓഫീസുകളിൽ പോകുന്നത് പ്രയാസമാണെന്നും നഗരപരിധിയിലെങ്കിലും പൂർണ്ണമായും അവധി പ്രഖ്യാപിക്കണമെന്നും ഉദ്യോഗസ്ഥരും നാട്ടുകാരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടലിൻ്റെ സമയത്ത് ADGP Ajith Kumar കൈക്കൊണ്ട ചില നിലപാടുകളെ വിമർശിച്ചുകൊണ്ടുള്ളൊരു വാർത്തയാണ് അടുത്തത്. ഉരുൾപൊട്ടലിൽ തകർന്ന ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെ ADGP MR Ajith Kumar നടത്തിയത് വൺ മാൻ ഷോ എന്നാണ് ആക്ഷേപം. ജനങ്ങളെ സർക്കാരിനെതിരെ തിരിക്കാൻ ADGP ശ്രമിച്ചുവെന്ന് CPI ജില്ലാ സെക്രട്ടറി EJ Babu ആരോപിച്ചതിന് പിന്നാലെയാണ് അജിത് കുമാറിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിപക്ഷം ഉൾപ്പെടെ കൂടുതൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. നേരത്തെ ഇത് EJ Babu ഉന്നയിച്ചിരുന്നതാണ്. ഇപ്പോൾ പ്രതിപക്ഷം ഒന്നാകെ പ്രതിപക്ഷവും കൂടി ചേർന്ന് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നു. പോലീസിൻ്റെ വഴിതടയലിനെതിരെ നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. നാട്ടുകാരെ പോലീസ് അവിടേക്ക് കടത്തിവിടാതെ, അതായത് രക്ഷാപ്രവർത്തനത്തിനെത്തുന്നവരെയും അവർക്ക് സഹായവുമായി എത്തുന്നവരെയും അവിടേക്ക് കടത്തിവിടാതെ പോലീസ് അവിടെ വളരെ വലിയ ഷോ നടത്തിയിരുന്നു. കോരിച്ചൊരിയുന്ന മഴയത്ത് പലപ്പോഴും ഭക്ഷണം പോലും ലഭിക്കാതെ പോലീസുകാർക്കും ജോലി ചെയ്യേണ്ടി വന്നതോടെ സേനയിൽ തന്നെ കടുത്ത പ്രതിഷേധം ഉയർന്നിരുന്നു. ജനങ്ങളെ മാത്രമല്ല ബുദ്ധിമുട്ടിച്ചത്, സ്വന്തം സേനയിലുള്ള പോലീസുകാർക്കും ഭക്ഷണം ലഭിക്കാത്ത അവസ്ഥയൊക്കെ സൃഷ്ടിച്ചതിന് പിന്നിൽ ഈ MR Ajith Kumar ADGP ആണ്. വളരെ സുഗമമായി നടന്നുകൊണ്ടിരുന്ന രക്ഷാപ്രവർത്തനത്തിൽ ജനങ്ങൾക്ക് സർക്കാരിനെതിരെ വികാരമുണ്ടാക്കത്തക്ക തരത്തിൽ പ്രവർത്തിച്ചു എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. എന്നാൽ അജിത് കുമാറിനെതിരെ പ്രതികരിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല എന്നും പ്രതിപക്ഷവും CPIയും കുറ്റപ്പെടുത്തുന്നു. ഇത്രയുമാണ് Manorama ഓൺലൈൻ വാർത്തകൾ. ഇനി നമുക്ക് ദേശാഭിമാനിയിൽ എന്താണ് പറയുന്നത്, ദേശാഭിമാനിയുടെ ഓൺലൈൻ വാർത്തകൾ എന്ത് പറയുന്നു എന്ന് പരിശോധിച്ച് നോക്കാം. ദേശാഭിമാനിയുടെ ആദ്യത്തെ വാർത്ത ഓണച്ചന്തയുമായി ബന്ധപ്പെട്ടാണ്. 2000 ഓണച്ചന്തകൾക്കായി കൃഷി വകുപ്പ് എത്തിക്കുന്നത് 3000 ടൺ പഴങ്ങളും പച്ചക്കറിയും എന്നാണ് വാർത്ത പറയുന്നത്. 11 മുതൽ 14 വരെ, 11-ാം തീയതി മുതൽ 14-ാം തീയതി വരെ ചന്ത പ്രവർത്തിക്കും. 1076 എണ്ണം കൃഷിഭവനും 160 എണ്ണം BFPCKയും 764 എണ്ണം ഹോർട്ടികോർപ്പുമാണ് നടത്തുക. ഹോർട്ടികോർപ്പാണ് ഇതിൻ്റെ nodal agency. Panchayat, municipality, corporation എന്നിവിടങ്ങളിൽ കുറഞ്ഞത് ഒരു ചന്ത വീതം ഉണ്ടാകും. കൃഷിഭവൻ പരിധിയിൽ ഒരു ചന്ത എന്ന നിലയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. കർഷകരിൽ നിന്ന് വിപണി വിലയുടെ 10% കൂടുതൽ നൽകി പച്ചക്കറി സംരക്ഷിക്കും. ഇത് പൊതുവിപണിയേക്കാൾ 20% മുതൽ 30% വരെ വില കുറച്ചാണ് വിൽക്കുക എന്നും ഈ വാർത്ത പറയുന്നു. ഇനിയൊന്ന് കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട വാർത്തയാണ്. സംസ്ഥാനത്ത് അടുത്ത 7 ദിവസം കൂടി മഴ തുടർന്നേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തിങ്കളാഴ്ച ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ചൊവ്വാഴ്ച മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മഞ്ഞ അലർട്ടാണ്. ഇന്ന് മഞ്ഞ അലർട്ടാണ് ഈ സ്ഥലങ്ങളിൽ, ഈ ജില്ലകളിൽ. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിലും പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി തീവ്ര ന്യൂനമർദ്ദം സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇത് അടുത്ത 24 മണിക്കൂറിനുള്ളിൽ അതിതീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചേക്കും. കേരള തീരം മുതൽ വടക്കൻ കർണാടക തീരം വരെ പുതിയ ന്യൂനമർദ്ദ പാത്തിയും രൂപപ്പെട്ടിട്ടുണ്ട്. ചൊവ്വാഴ്ച വരെ ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. മറ്റൊരു വാർത്ത സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് തുടർന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളുടെ ഭാഗമാണ്. നടിക്ക് പണം വാഗ്ദാനം ചെയ്ത് ലൈംഗിക ബന്ധത്തിന് നിർബന്ധിച്ചത് എതിർത്തതാണ് തന്നെ സിനിമയിൽ നിന്ന് വിലക്കാൻ കാരണമെന്ന് മാംഗല്യം തന്തുനാനേന സിനിമയുടെ സംവിധായിക സൗമ്യ സദാനന്ദൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ വ്യക്തമാക്കിയ കാര്യങ്ങൾ സമൂഹമാധ്യമക്കുറിപ്പിൽ അവർ പങ്കുവച്ചു. ആദ്യമായാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ പറഞ്ഞ കാര്യങ്ങൾ ഒരാൾ വെളിപ്പെടുത്തുന്നത്. സിനിമയിൽ നല്ല ആൺകുട്ടികൾക്ക് പോലും മറ്റൊരു മുഖമുണ്ടെന്ന് അവർ പറയുന്നു. താനൊരു ആർട്ട് സിനിമയാണ് ഉണ്ടാക്കുന്നതെന്ന് പ്രധാന നടനും നിർമ്മാതാവും വിചാരിച്ചു. അവർക്കൊരു കൊമേഴ്സ്യൽ സിനിമയാണ് വേണ്ടിയിരുന്നത്. തന്നെ പുറത്താക്കി. തൻ്റെ അനുവാദമില്ലാതെ പ്രധാന നടനും സഹനിർമ്മാതാവും സിനിമ എഡിറ്റ് ചെയ്തു. പിന്നീട് മറ്റു പ്രൊജക്റ്റുകളുമായി നിർമ്മാതാക്കൾ തന്നെ സഹകരിപ്പിച്ചില്ല എന്നും സൗമ്യ സദാനന്ദൻ വ്യക്തമാക്കുന്നു. ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെയാണ് അവർ ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ADGP MR Ajith Kumar RSS നേതാവിനെ കണ്ടത് CPM-ൻ്റെ തലയിൽ കെട്ടിവെക്കുന്നത് മാധ്യമ അജണ്ടയാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan. RSSനെതിരെ പോരാടുന്ന പാർട്ടിയാണ് CPIM. ADGP ആരെ കാണുന്നു എന്നത് CPIM-ഉമായി കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യവും ഇല്ല എന്ന് അദ്ദേഹം പറയുന്നു. ADGPയുടെ ചെയ്ത്തുകളുടെ കാര്യത്തിൽ CPIക്ക് മാത്രമല്ല CPM-നും തൃപ്തിയില്ലായ്മയുണ്ട്. അത് ADGPയുടെ ചെയ്ത്തികളുടെ കാര്യത്തിലാണ്. കാരണം മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് സർക്കാരിൻ്റെ പ്രവർത്തനത്തിൽ എന്നാണ്. പക്ഷേ വളരെ വ്യക്തമായി ഗോവിന്ദൻ മാഷ് പറയുന്നത് ADGPയുടെ ചെയ്ത്തികളുടെ കാര്യത്തിലാണ് CPIക്ക് എന്ന പോലെ CPM-നും തൃപ്തിയില്ലായ്മ ഉള്ളത്. ഇവിടെ CPIക്ക് ADGPയുടെ ചെയ്ത്തുകളിൽ മാത്രമല്ല, മുഖ്യമന്ത്രി അതിൽ മൗനം പാലിക്കുന്നതിലുമൊക്കെ അതൃപ്തിയുണ്ട്. പരാതി കേൾക്കാൻ PV Anwar MLA പ്രത്യേക വാട്സാപ്പ് നമ്പർ നൽകിയതിൽ തെറ്റില്ലെന്നും MV Govindan പറഞ്ഞു.
ഹരിയാനയിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സീറ്റ് ധാരണയോട് അടുക്കുന്നതായി ഒരു വാർത്ത ദേശാഭിമാനിയിലുണ്ട്. ഞായറാഴ്ച AAP രാജ്യസഭാ അംഗം രാഘവ് ചന്ദയും ഹരിയാന ചുമതലയുള്ള കോൺഗ്രസ് നേതാവ് ദീപക് ബാബറിയുമാണ് സീറ്റ് വിഭജനം ചർച്ച ചെയ്തത്. ചർച്ച ശരിയായ ദിശയിൽ പുരോഗമിക്കുകയാണെന്നാണ് ഇരു പാർട്ടികൾക്കും സ്വീകാര്യമായ ധാരണയ്ക്കാണ് ശ്രമിക്കുന്നതെന്നും ഇരുവരും പ്രതികരിച്ചു. സീറ്റ് മോഹികൾ കലഹത്തിലായിരുന്നു. 32 സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക കോൺഗ്രസ് പുറത്തുവിട്ടു. ആം ആദ്മിയും അതുപോലെ അവർക്ക് ഒത്തിരി എണ്ണം, അഞ്ചൊന്നും പോരാ, വളരെയധികം സീറ്റുകൾ വേണമെന്നാവശ്യപ്പെട്ടു. ആ കലഹത്തിൽ നിന്നുമാണ് ഇപ്പോൾ ഒരു ധാരണയിൽ എത്തുന്നത്. കൽക്കത്തയിൽ RG കർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടർ ബലാത്സംഗത്തിന് ഇരയായി കൊല്ലപ്പെട്ടിട്ട് ഒരു മാസം തികയുമ്പോഴും അവിടെ പ്രക്ഷോഭം, ജനരോഷം അടങ്ങാതെ തുടരുകയാണ്. വൻ പ്രതിഷേധമാണ് ബംഗാളിൽ ഒട്ടാകെ തുടരുന്നത്. ഇരയ്ക്ക് നീതി ലഭ്യമാക്കുന്നതിൽ മമതാ സർക്കാരും പോലീസും കാട്ടുന്ന അനാസ്ഥയ്ക്കെതിരെ ഇന്നലെ കൊൽക്കത്തയിലടക്കം പതിനായിരങ്ങൾ നിരത്തിലിറങ്ങി പ്രതിഷേധിച്ചു. ബഹുജന സംഘടനാ പ്രവർത്തകർ, ഡോക്ടർമാർ, അഭിഭാഷകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്ന് മാത്രമല്ല വീട്ടമ്മമാരും റിക്ഷാ തൊഴിലാളികളും വരെ, അങ്ങനെ സമൂഹത്തിൻ്റെ നാനാ തുറകളിൽ ഉള്ളവർ ഈ പ്രക്ഷോഭത്തിൽ പങ്കാളികളായി. ഇന്നലെയാണ് നടന്നത്. സംഭവം നടന്നിട്ട് ഒരു മാസത്തിൽ ഏറെയായി. ഇപ്പോഴും ജനരോക്ഷവും പ്രക്ഷോഭവും തുടരുകയാണ് ബംഗാളിൽ. ഇതോടുകൂടി ഇന്നത്തെ പ്രധാന വാർത്തകൾ, മാധ്യമങ്ങളിൽ നിന്നുള്ള പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുകയാണ്. ഇത്രയും നേരം ഈ വാർത്താ ചാനൽ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.